നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വൻ തീപിടുത്തം. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. തീ കെട്ടിടങ്ങളിലേക്ക് പടരാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി.
മിണ്ടരുതേ. ഇനി നാളെ. ആ, വൃത്തിയായി വൃത്തിയായി.
തിരൂരിലെ ആദ്യകാല പ്രസ്സായ റംല പ്രസ് പ്രവർത്തിച്ചിരുന്ന ഓടുമേഞ്ഞ മൂന്ന് നില കെട്ടിടത്തിന്റെ സമീപത്തായിരുന്നു തീപിടുത്തം. മാലിന്യക്കൂനയ്ക്ക് നൽകിയ തീ ആളിപ്പടർന്നാണ് അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. ഫയർഫോഴ്സ് ഉടൻ കുതിച്ചെത്തിയതിനാൽ തീ പെട്ടെന്ന് അണയ്ക്കാനായി. എസ് എഫ് ആർ ഒ ലിൻസി കുമാറിന്റെ നേതൃത്വത്തിലെത്തിയ അരുൺ രാജ്, അബ്ദുൽ സമദ്, പ്രിൻസ്, ഹോംഗാർഡ് സുധീർ എന്നിവരടങ്ങുന്ന സംഘമാണ് തീ അണച്ചത്. അരമണിക്കൂറോളം സമയമെടുത്താണ് തീ പൂർണ്ണമായും അണച്ചത്.
പത്ത് ബിൽഡിംഗാണ്. ബാബുനെ വിളിക്കട്ടാ. അവരെ ഞാൻ കണ്ടും കണ്ടിട്ട് മുന്തി പോയി എന്തിനാന്നറിയില്ല എന്നോട്. ഉണ്ടായിരുന്നു അനിപ്പ അങ്ങോട്ട് കൊടുത്തു.
ഞാനേ കുറ്റിക്കാട് വരെ പോകും.
ആ പത്ത് മാസം മേലേക്ക്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് അഞ്ച് രണ്ട് എട്ട് കണ്ണൂരിൽ നിന്നും യശ്വന്ത്പൂർ വരെ പോകുന്ന കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः पाँच दो आठ कन्नूर यशवंतपुर एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म क्रमांक तीन पर आएगी। For the kind attention of passengers, train number one six five two eight Kannur Yesvantpur Express will arrive shortly on platform.
പുല്ലാണ്.
തീപിടുത്തമുണ്ടായ ഭാഗത്ത് കച്ചവടക്കാർ മാലിന്യങ്ങൾ നിക്ഷേപിക്കാറുണ്ടെന്നും തീ നൽകി നശിപ്പിക്കാറുണ്ടെന്നും പറയുന്നു. ഇത്തരത്തിൽ നൽകിയ തീ പടർന്നതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.